ഹലോ, divorce കഴിഞ്ഞതിന് ശേഷം എൻ്റെ ലൈഫ് എന്തായെന്ന് കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട് കേട്ടോ. divorce കഴിഞ്ഞിട്ടുള്ള ലൈഫല്ല ഞാൻ പറയുന്നത്, ഡിവോഴ്സിലോട്ടുള്ള എൻ്റെ ജേണിയുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. എൻ്റെ മാരേജ് കഴിഞ്ഞിട്ട് ഒരു വൺ ഇയർ കഴിഞ്ഞപ്പോഴാണ് എനിക്ക് ശരിക്കും ആ റിലേഷൻ ശരിയാവില്ല എന്ന് തോന്നിയത്. സോ ഞാൻ കെട്ടിപ്പറക്കി എൻ്റെ വീട്ടിൽ പോരുന്നു. എന്നിട്ട് എൻ്റെ വീട്ടുകാരോട് ഉള്ളതൊക്കെ പറഞ്ഞു. അങ്ങനെ ആദ്യം മുതലുള്ള കാര്യങ്ങളൊക്കെ ഞാൻ അവരോട് പറഞ്ഞപ്പോൾ അവരെന്നോട് പറഞ്ഞു, നീ എന്താണ് ഇത് ആദ്യം മുതൽ വന്ന് പറയാഞ്ഞതെന്ന് ചോദിച്ചു. നിൻ്റെ കയ്യിലാണ് തെറ്റ്, നീ അന്നേരം ഉള്ള കാര്യങ്ങൾ അന്നേരം വന്ന് പറയണമായിരുന്നു. എന്തായാലും നീ ഇത്രയും ക്ഷമിച്ചില്ലേ, ഇനിയിപ്പം നീ ബാക്കിയുള്ള കാര്യങ്ങളോടങ്ങ് ക്ഷമിച്ച് കൊടുക്കുക, എല്ലാം ശരിയാവും. പിന്നെ ഒരു കുഞ്ഞൊക്കെ ആകുമ്പോഴത്തേനും ശരിയാവുന്ന കാര്യങ്ങളെ നിങ്ങൾക്കിടയിലുള്ളൂ എന്ന് പറഞ്ഞു. എനിക്കൊരിക്കലും അതങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ. എങ്ങനെയൊക്കെ പറഞ്ഞാലും എൻ്റെ വീട്ടുകാർ എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഞാൻ അവരെ കുറ്റം പറയണില്ല, because എൻ്റെ നാട്ടിലാണെങ്കിലും എൻ്റെ റിലേറ്റീവ്സിൻ്റെ ഇടയിലാണെങ്കിലും അങ്ങനെ സെപ്പറേറ്റ് ആയി നിൽക്കുന്നവരോ divorce ആയി നിൽക്കുന്നവരോ ആരും തന്നെ ഉണ്ടായിരുന്നില്ല. അങ്ങനെ എൻ്റെ എക്സ് ഹസ്ബൻഡും വീട്ടുകാരും കൂടെ വീട്ടിൽ വന്നപ്പോഴത്തേനും എൻ്റെ വീട്ടുകാർ എന്നെ അവരുടെ കൂടെ പറഞ്ഞു വിട്ടു, ഫോഴ്സ്ഫുള്ളി പറഞ്ഞു വിട്ടു. അങ്ങനെ മനസ്സിലാ മനസ്സോടെ ഞാൻ ആളുടെ കൂടെ പോയി. അപ്പോൾ ഞാൻ ആളുടെ കൂടെ പോയതിന് ശേഷം ആൾ ചെറിയ മാറ്റങ്ങളൊക്കെ കൊണ്ടുവരുത്താൻ നോക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ എനിക്ക് ബി എഡിന് അഡ്മിഷനൊക്കെ എടുത്തു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ പുള്ളി. പക്ഷെ പുള്ളി അഡ്ജസ്റ്റ് ആവാൻ നോക്കുമ്പോൾ എനിക്ക് അഡ്ജസ്റ്റ് ആവാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. കാര്യം ഞാൻ ആ റിലേഷനിൽ ആദ്യം മുതലേ എഫേർട്ടുകൾ ഇടുന്നുണ്ടായിരുന്നു, പക്ഷേ എനിക്കൊന്നും തിരിച്ച് കിട്ടുന്നില്ല എന്നുള്ളൊരു തോന്നൽ എനിക്ക് ഉണ്ടായപ്പോഴാണ് ഞാൻ ആ റിലേഷൻ വേണ്ടാന്ന് വെച്ചത്. സോ എനിക്ക് റിലേഷൻ വേണ്ടാന്ന് വെക്കണം എന്നുണ്ടെങ്കിൽ ഞാൻ പുള്ളീനെ എൻ്റെ ഒരു മൈൻഡിൽ നിന്ന് എടുത്ത് കളഞ്ഞിട്ടുണ്ടായിരിക്കണം. ഞാനങ്ങനെ ഓൾറെഡി എടുത്ത് കളഞ്ഞതുകൊണ്ട് തന്നെ പുള്ളി ചേഞ്ച് ആവാൻ നോക്കുന്ന കണ്ടിട്ട് പോലും എനിക്കൊട്ടും അഡ്ജസ്റ്റ് ആവാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പുള്ളിയുടെ ചെറിയ ഈ അഡ്ജസ്റ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ എനിക്ക് തോന്നിയത് ഞാൻ ലൈഫിൽ നിൽക്കാൻ വേണ്ടിയിട്ട് ഇപ്പം ടെമ്പററി ആയിട്ട് കാണിക്കുന്ന കാര്യങ്ങളായിട്ടാണ് എനിക്ക് തോന്നിയത്. പിന്നെ കുറച്ച് നാൾ കഴിഞ്ഞ് കുഞ്ഞൊക്കെ ആയി കഴിയുമ്പം പുള്ളി പഴയതുപോലെ ആവുമെന്നുള്ളൊരു തോന്നൽ എനിക്ക് ഭയങ്കരമായിട്ടുണ്ടായിരുന്നു. സോ അതുകൊണ്ട് ഞാൻ ഒട്ടും തന്നെ അഡ്ജസ്റ്റ് ആയില്ല. അങ്ങനെ ഞാൻ വീണ്ടും വീട്ടിൽ വന്നു കേട്ടോ, എനിക്ക് വേണ്ടാന്ന് പറഞ്ഞിട്ട്. പിന്നെ ആണെങ്കിലും എൻ്റെ വീട്ടുകാർ എന്നെ സപ്പോർട്ടൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇമോഷണലി യാതൊരു സപ്പോർട്ടും എനിക്ക് എങ്ങുന്നും കിട്ടുന്നുണ്ടായിരുന്നില്ല. ആ ടൈമിൽ എന്നെ കേട്ട കുറച്ച് മനുഷ്യരുണ്ട്, ഞാൻ അവരോട് ഇന്നും താങ്ക്ഫുൾ ആണ്. അവരോട് ഞാൻ സൗഹൃദം സ്ഥാപിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഫിനാൻഷ്യൽ സപ്പോർട്ടും എനിക്കില്ലായിരുന്നു കേട്ടോ. ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ കുട്ടികൾക്ക് ട്യൂഷൻ എടുത്തു. അങ്ങനെ ആ ഒരു കിട്ടുന്ന ഫീസൊക്കെ കൊണ്ടിട്ടാണ് ഞാൻ ശരിക്കും ബി എഡിന് പോവുകയും വരികയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ബി എഡ് പ്രൈവറ്റ് കോളേജിൽ ചെയ്തുകൊണ്ട് തന്നെ ഫീ ഉണ്ടായിരുന്നു. ഫീ എനിക്ക് അടയ്ക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കോഴ്സ് കഴിഞ്ഞിട്ട് ഞാൻ ടീച്ചറായിട്ട് വർക്ക് ചെയ്തതിന് ശേഷമാണ് ഞാൻ ഫീ അടച്ചിട്ട് എൻ്റെ സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ എടുക്കുന്നത്. സോ സ്ട്രഗിൾ ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഒരുപാട് ഒരുപാട് ഞാൻ സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്, മെൻ്റലിയും ഫിനാൻഷ്യലിയും.